ഞങ്ങളുടെ അലക്സ് എന്ന് പറഞ്ഞാൽ സുന്ദരനും സുമുഖനും സുശീലനുമാണ്.
ആദ്യം മരുമകൾ, പിന്നെ മരുമകന്. അതൊരു ഭയങ്കര എക്സൈറ്റ്മെന്റ് അല്ലേ?
ചേട്ടനെ മാത്രമേ പറ്റുള്ളൂ.
അതാണ്.
എന്റർടൈനർ ആയിട്ടുള്ള ഫോട്ടോഗ്രാഫർ.
പെങ്ങൾക്ക് എങ്ങനെയാണ്?
എനിക്കൊരു പേപ്പർ എഴുതി തന്നായിരുന്നു.
ഭയങ്കര ഒച്ചത്തിലുള്ള ഒരു ചിരിയും ഭയങ്കര സൗണ്ടും.
അടിപൊളിയല്ലേ? കൂട്ടുകാരനെ പോലെ, ഫ്രണ്ടിനെ പോലെ.
പിന്നെ പൊളിക്കണ്ടേ? ഞാൻ എല്ലാത്തിനും ഒരുക്കി വെച്ചിട്ടുണ്ട്.
ചേട്ടാ, ഈ സെറ്റാണ്, പൊളിയാണ്.
ഞങ്ങളുടെ റിയയ്ക്കും അലക്സിനും ഒരു അടിപൊളി ഹാപ്പി മാരീഡ് ലൈഫ്.
അങ്ങനെ നമ്മുടെ മണവാളച്ചക്കൻ റെഡിയാണ്. ആദ്യം നിങ്ങളെ വീടിനെ കുറിച്ച് പറയാം. നല്ല അടിപൊളി. അപ്പൊ ഇപ്പൊ ആര് നാട്ടിൽ താമസിക്കുന്ന? ഇവിടെ ആരും ഉണ്ടോ? ഇല്ല. പപ്പ നാട്ടിലാണോ?
അപ്പൊ നാട്ടിലല്ല, ഇങ്ങനെ വന്നും പോയിട്ട്.
അടിപൊളിയാണ്. അങ്ങനെ നമ്മുടെ റിയ കൊച്ചിനെ കെട്ടിക്കൊണ്ട് പോകാനായിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ്. എന്നെ ഡാൻസ് ആയിരുന്നു. ആരാ ഡാൻസ് പഠിപ്പിച്ച്? പ്രത്യേകതരം സ്റ്റെപ്സ് ഒക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. കുറച്ച് സ്റ്റെപ്സ് പോയി. ഇങ്ങനെ ഒരു മാരക സ്റ്റെപ്പ് ഞാൻ കണ്ടായിരുന്നത്.
നമ്മൾ സെറ്റാക്കണ്ടേ?
അത്
ചേട്ടന്റെ ചേച്ചി ആകുമ്പോഴത്തേനും നമ്മൾ പൊളിച്ച്.
അതാണ്. നിങ്ങൾ എത്ര വയസ്സിന് വ്യത്യാസമാണ്? എട്ട് വയസ്സോ? എന്നാ നിങ്ങൾ ഫ്രണ്ട്സ് പോലാണോ അതോ? ആ
ഫ്രണ്ട്സ് പോലെ ആണ്. എന്നാലല്ലേ ഒരു ഒരു വൈബുള്ളൂ.
അതെ.
നീ പിന്നെ ആ വൈബില്ലാതെ പോകും.
എന്നാ നമുക്ക് ഫോട്ടോസ് എടുത്താലോ? Okay bro.
क्या बताऊं मैं तुझे, तू है जो मिला मुझे, हो गई है रब दी आमदा, इतने नसीब से देखा है करीब से, नूर दिया हुआ बारिशा।
ഈ വീട്ടിലെ ആദ്യത്തെ അമ്മായിമ്മയാകാൻ പോകുന്നു. അമ്മായിമ്മ ആകുന്നതിന് എക്സൈറ്റ്മെന്റ് വല്ലതും ഉണ്ടോ?
മരുമകൾ ഇങ്ങ് വരുമല്ലേ ആദ്യം ആദ്യം മരുമകൾ, പിന്നെ മരുമകന്. അതൊരു ഭയങ്കര എക്സൈറ്റ്മെന്റ് അല്ലേ?
മക്കളെ കുറിച്ചുള്ള ആഗ്രഹങ്ങൾ എന്തൊക്കെയായിരുന്നു അമ്മിക്ക്?
മക്കളെ മക്കളൊക്കെ നല്ല കല്യാണമൊക്കെ ആയിട്ട് നല്ല സന്തോഷമായിട്ട് ജീവിക്കണം.
നമ്മുടെ ആഗ്രഹങ്ങൾ പോലൊക്കെ തന്നെ അവരെത്തിയോ?
ആഗ്രഹം പോലൊക്കെ എത്തി.
എത്തി. സന്തോഷമാണ്.
സന്തോഷം, വളരെ സന്തോഷം. ചെറുപ്പം പുള്ളി ഭയങ്കര ശാന്തനായിരുന്നു.
ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാ. പ്രത്യേക ഇഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന് ബീഫ് വളർത്തിയത്, ഫ്രൈ, അതൊക്കെയാണ് പുള്ളിയുടെ ഭയങ്കര.
റിയ മിക്കവാറും കഷ്ടപ്പെടുമെന്ന് തോന്നുന്നു.
ഏയ്, അവള് ചെയ്ത് കൊടുത്തു.
റിയയുടെ നാത്തൂൻ എന്ത് പറയുന്നു?
റിയയുടെ നാത്തൂൻ റെഡി.
റിയയുടെ നാത്തൂൻ കല്യാണം കഴിക്കാൻ റെഡിയാണോ?
അത് കഴിഞ്ഞ്
ആ, ഇന്ന് ഡാൻസ് കളിച്ചോ? ഇന്നിപ്പോ ആരാ ചെക്കന്റെ പുറകെ നിൽക്കുന്നത്?
ഞാൻ പാവം.
അറിയാലോ പഞ്ചപാവം.
അലക്സിനെ കുറിച്ച് പറയൂ.
സുന്ദരൻ, സുമുഖൻ, സ്വഭാവി.
ആ, പെങ്ങക്ക് എങ്ങനെയാണ്?
എനിക്കൊരു പേപ്പർ എഴുതി തന്നായിരുന്നു, അടിപൊളിയല്ല, കൂട്ടുകാരനെ പോലെ, ഫ്രണ്ടിനെ പോലെ.
ആ, നിങ്ങൾ മൂന്നുപേരും അങ്ങനെ തോന്നുന്നു അല്ലേ?
മൂന്ന് ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലെ.
ഉം.
പപ്പ ഞങ്ങളുടെ
നിങ്ങൾ പപ്പാടെ അമ്മയുടെ ഒരു ഡാൻസ് ഒക്കെ ഉണ്ട്, ഞാനത് വൈറലാക്കാൻ വേണ്ടി മാറ്റി വെച്ചേക്കുക. അല്ലേ, കല്യാണം കഴിയട്ടെന്ന്.
പിന്നെ വഴക്കൊന്നും ഉണ്ടാക്കും, ശാന്തന, അതിന് പ്രത്യേകിച്ച് യാതൊരു കുഴപ്പമില്ല. കുഞ്ഞായിരുന്നപ്പോൾ എന്നെ ശരിക്കും നോക്കാം, ഒരു വയസ്സ് വ്യത്യാസമുള്ള ഭയങ്കര കെയറിങ് ഇപ്പോഴും അങ്ങനെ.
ആ. ഉം.
അവനെ കണ്ട് അനിയൻ വളർപ്പറന്നു, അതുകൊണ്ട് അവന്
ആ, അല്ല, പുള്ളി ഭയങ്കര ക്വയറ്റാ. പുള്ളി അങ്ങനെ അമേരിക്കയിലാണെന്നും അറിയില്ല പുള്ളി കണ്ട.
ഭയങ്കര സ്നേഹം.
അത്രയ്ക്ക് സിമ്പിൾ ആയിട്ടൊരു മനുഷ്യനാന്ന് തോന്നുന്നു.
രണ്ടുപേരും സിമ്പിൾ.
ഉം.
ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര
ആ
നോക്കിയും കണ്ടും എല്ലാം വൃത്തിയായിട്ട് ചെയ്യും.
ആ ഓ, അങ്ങനെ നമ്മളെ ആങ്ങളെ അങ്ങോട്ട് ഇന്ന് കെട്ടിക്കാൻ പോന്നു.
ഇന്ന് കെട്ടിക്കാൻ പോവാണ്.
അതെ, നമ്മുടെ
എനിക്കൊരു ആ- ഒരു ചേച്ചീനെ കിട്ടുവാണ്.
ആ, റിയൻ ഭയങ്കര കമ്പനിയാണ്, നമുക്ക് ഒരു വർഷമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഭയങ്കര രസമാണ്. നിങ്ങളെല്ലാം ഒന്നിച്ച് ഒരു വൈബില് ഓരോട്ടത്തിലോടും അല്ലേ ബ്രോ? ഇവനിനി എത്ര പേര് കൊച്ചിനെ ചേച്ചിന്ന് വിളിക്കണല്ലോ.
എല്ലാ ചേച്ചിമാരും കൂടി കൂടി വരും. എല്ലാവരും കെട്ടുന്ന സീസൺ ആയതുകൊണ്ട് എല്ലായിടത്തും പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഓരോ പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടുത്തും.
അതെ. അതെ അതെ. അമ്മ മോനെ ഇപ്പോഴാന്ന് കണ്ടേ? ഞാൻ ചോദിച്ചു പഠിച്ചോന്ന്. പഠിച്ചില്ലേ? ആരാ പഠിപ്പിച്ചേ?
അപ്പാപ്പന്മാര് പേരപ്പന്മാര്.
കറക്റ്റ് കേട്ടോ, ഇടത്തെടുത്ത് വലതെടുത്ത് വലതിന്റെ അടുത്തൂടെ.
ഇനി തെറ്റിക്കരുത്.
അച്ഛന്മാരൊക്കെ നോക്കും തോന്നി കെട്ടുന്നത് കറക്റ്റ് ആണോന്ന്.
എല്ലാവരും
മേടിച്ച് കഴിക്കാനുള്ളതൊക്കെ പെങ്ങടെ നിന്നൊക്കെ ഇപ്പൊ മേടിച്ച് കഴിച്ചോണം, അല്ലെ അളിയൻ അടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ, ഇന്ന് കിട്ടുന്നതൊക്കെ മേടിച്ചോണം. ഇന്ന് എന്ത് ചോദിച്ചാലും എല്ലാരും തരും. അത് തന്നെ. പപ്പ, ഇതേ അലക്സിന്റെ മുഖത്തോട്ട് നോക്കി, കുഞ്ഞു നാളിലെ മുഖം ഓർത്ത് എങ്ങനായിരുന്നു? ഇപ്പൊ അത് ഓർക്കുമ്പോ എങ്ങനെ തോന്നുന്നു?
വലിയ മാറ്റമൊന്നുമില്ല പോകുന്നത്, ഇപ്പോഴും കുഞ്ഞുമാവിയാ.
എന്നാലും ആദ്യത്തെ ആദ്യത്തെ ആളല്ലേ, അപ്പൊ പൊടി എത്ര ആയാലും മൂത്ത ആൾക്കാരോട് പൊടിക്കൊരു വാത്സല്യം കൂടുമായിരിക്കും.
പക്ഷെ അവനറിയത്തില്ല.
അതാണ് പേരൻസിന്റെ സ്നേഹം എന്ന് പറയുന്നത്. അലക്സ് എന്ത് പറയുന്നു പപ്പായെ കുറിച്ച്?
അടിപൊളിയല്ലേ? അടിപൊളിയാണ്, നല്ലൊരു ഫ്രണ്ടിനെ പോലെയാണ്, എല്ലാത്തിനും കട്ടയ്ക്ക് കൂടെ.
പേരൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ ലൈഫിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്.
തീർച്ചയായും.
അവരിത്രയും നാളും നമുക്ക് വേണ്ടി ജീവിച്ചു, ഇനി നിങ്ങൾ അവർക്ക് വേണ്ടി ജീവിക്കുക. ചിലപ്പോ നമ്മൾ പറയത്തില്ലേ നമ്മുടെ മക്കൾ നമ്മളെക്കാട്ടി വലുതായെന്ന്. ഇപ്പൊ അങ്ങോട്ട് നോക്കി വലുതായെന്ന്.
ഒന്നര ഇഞ്ച് ഷൂ ഒക്കെ ഇട്ട്.
ഓക്കെ, ഒന്ന് ഹഗ് ചെയ്തേ, കൂട്ടുകാരനല്ലേ? യാ, വെരി നൈസ്.
நேற்று முன்னிரவில் உன் நித்திலவு மடியில் காற்று நுழைவதேனோ உயிர் கலந்து.
ഹായ്, ഞങ്ങൾ എല്ലാവരും റിയയുടെ ഫ്രണ്ട്സാണ്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണ് എല്ലാവരും. റിയയെക്കുറിച്ച് പറയുവാണെങ്കിൽ ആളെന്ന് വെച്ചാൽ വളരെ അടിപൊളിയായിട്ടൊരാളാണ്. ആദ്യം ഞങ്ങൾ കല്യാണം കഴിക്കത്തില്ല എന്ന് പറഞ്ഞിരുന്ന ആളാണ്. പക്ഷെ ഞങ്ങളുടെ ബാച്ചിൽ ഏറ്റവും ആദ്യം തന്നെ കല്യാണം കഴിക്കുന്ന റിയയാണ്. സോ വളരെ ഹാപ്പിയുണ്ട് അലക്സ് റിയയെ ഒരുമിച്ച് കല്യാണം കഴിച്ചതിൽ.
ഒരു പ്രത്യേക ചിരിയുണ്ട്, ഭയങ്കര ഒച്ചത്തിലുള്ള ഒരു ചിരിയും ഭയങ്കര സൗണ്ടും. അതാണ് റിയയുടെ രണ്ട് മെയിൻ കാര്യം.
Riya ആയിരിക്കും അത്. അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കും, പാട്ട് പാടും, അങ്ങനെ കുറെ കഴിവുകളുള്ള ആളാണ്. എല്ലാ എല്ലാ കഴിവുകളും മിക്സ് ആയിട്ടുള്ള ആളെന്ന് പറയത്തില്ല. കുറെ പണിഷ്മെന്റ് ഒക്കെ അതിന് വേണ്ടി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒച്ച കാരണം തന്നെ നമുക്ക് കുറെ കിട്ടിയിട്ടുണ്ട്.
അലക്സ് അങ്ങോട്ട് നോക്കി. അലക്സ് കണ്ടോ? പപ്പ നമ്മുടെ കല്യാണം കഴിഞ്ഞ എത്ര വർഷമായി?
ഇരുപത്തെട്ട് വർഷമായി.
ആ ഇരുപത്തെട്ട് വർഷത്തിന് ശേഷം അവരാ നിൽക്കുന്ന ഫോട്ടോ കണ്ടില്ലേ, എന്ത് കറക്റ്റ് ആണെന്ന്. അത് അവർ തമ്മിൽ ഒന്നിച്ചുള്ള യാത്രയുടെ വലിയൊരു സക്സസ് ആണ്. അതെ അതെ. കാരണം വെച്ചാല് നമ്മൾ സാധാരണ വീടുകളിൽ ഇതുപോലെ കപ്പിൾ ഫോട്ടോ എടുക്കാറ്, പേരൻസിന്റെ എടുക്കും. പക്ഷെ ഇതൊന്നും പറയേണ്ടി വന്നില്ല, അവർ കറക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അതാണ് ശരിയല്ലേ അലക്സ്? എന്താ അലക്സ് ആലോചിച്ചിരിക്കുന്നത്? അന്ന് ആ പണ്ടത്തെ ഇങ്ങനെയാണ്, ഇങ്ങനെ ഒരു നോട്ടമുണ്ട്.
പരസ്പരം വിശ്വാസത്തിൽ ജീവിക്കുക, ഭാര്യയും ഭർത്താവും രണ്ടുപേരുടെ ആലോചിച്ച് എടുക്കുക, അതിൽ നിന്നും അഭിപ്രായം കേൾക്കുക. അതിന്റെ ഉചിതമായ തീരുമാനം എപ്പോഴും ഭർത്താവിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ആ കുടുംബമേ വിജയിക്കുകയുള്ളൂ, എന്റെ കാഴ്ചപ്പാട്.
അത് അവരുടെ ലൈഫ് കൊണ്ടാണ് അവർ പറയുന്നത്. ഒരു രണ്ട് മണിക്കൂടെ കഴിയുമ്പോണ്ടല്ലോ നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ വേറെ ആൾ വന്ന് കുത്തിക്കേറും. അതിനുവേണ്ടി നമ്മളിങ്ങനെ കുറച്ച് സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അല്ലേ ബ്രദർ, നിങ്ങൾ ഇന്ന് കല്യാണം കഴിക്കാൻ പോകണല്ലോ ബ്രദർ?
തയ്യാറായി ഞാൻ വിശ്വസിക്കുന്നു.
അതെ.
ഞങ്ങളുടെ ചെക്കൻ അടിപൊളിയാ.
എത്ര അമ്മാച്ചന്മാരാ നിങ്ങള്? അയ്യോ, ഓരോ അമ്മാച്ചനാണ്. ആ
ഞങ്ങളുടെ പൊന്നമ്മാച്ചൻ.
ചെറുപ്പം തൊട്ട് നമ്മുടെ പുറകെ ഉണ്ടായിരുന്നു. അമേരിക്ക വന്നു, ഒരു വർഷത്തോളം കൂടി താമസിച്ചു.
ഒരു വർഷം ഒരു പുതിയ ജീവിതത്തിലേക്ക് പോകുന്നു.
അവിടുന്ന് പുതിയ ജീവിതത്തിലേക്ക് പോകുന്നു.
ചേട്ടായി നല്ല പ്രത്യേകിച്ചൊന്നും പറയില്ല, നല്ല എക്സലന്റ് ആയിട്ട് ഒരു റോൾ മോഡൽ ആയിരുന്നു.
നല്ല ചേട്ടായി, നല്ല പൊക്കൊക്കെ ഉണ്ട്, കാണാൻ സുന്ദരൻ.
കാണാൻ സുന്ദരൻ.
ഓ ചേട്ടായി സെറ്റാണ്, പൊളിയാണ്, അടിപൊളിയാണ്.
കല്യാണ ചെറുക്കനെക്കാട്ടി ടെൻഷനാണ് അപ്പച്ചനെ ഒരുക്കുന്നതില്.
ഞങ്ങളുടെ അലക്സ് എന്ന് പറഞ്ഞാൽ സുന്ദരനും സുമുഖനും സുശീലനുമാണ്.
അലക്സ് മിടുക്കനാണ്.
ഏത് കാര്യത്തിലാണ് പറഞ്ഞില്ല?
എല്ലാ കാര്യത്തിലും.
ഇത്രയും നല്ലതായിട്ട് ഒരാളെ ഡ്രസ് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല.
നമ്മുടെ സ്വന്തം മസിൽമാൻ അലക്സ്,
പോക്കോള സൂപ്പർ സ്റ്റാർ അലക്സ്. നമ്മുടെ അലക്സ് ഒരു കോടീശ്വരൻ, ഒരു ഭീകരൻ.
അലക്സ് എപ്പോഴും നല്ല ആക്റ്റീവാണ്.
അടിപൊളി. ഇത് അമ്മാച്ചനെ മനസ്സിലായി. ഇങ്ങോട്ട് പോവാ. ആ അമ്മായി, കുഞ്ഞമ്മ,
കുഞ്ഞമ്മേ ഉള്ളൂ. കുഞ്ഞമ്മയുടെ മോള്, അത് അമ്മാവിന്റെ മോള്.
ഇവിടെ എല്ലാം ഓരോരുത്തർ വീതമുള്ളോ? ദേ ഇവിടെ ഒരാൾ ചാടി വന്നു.
सज के जो आए तू अखियों के सामने, नजरा न गेना मेरिया हो मेरे माये जिन्ना सोना ना कोई होया ना कोई होना, जे मैं पित्तल ते ओ सोना बाखुदा।
എത്ര വയസ്സ് വരെ ഉണ്ടായിരുന്നു കൂടെ?
കഴിഞ്ഞത് എന്റെ കയ്യിലോട്ട് ഇങ്ങോട്ട് കുഞ്ഞു കൊച്ചായിരുന്നു.
ആ മൂത്ത കൊച്ചുമോനാണോ?
ആ മൂത്ത കൊച്ചുമോനാ.
ആ ആദ്യത്തെ കൊച്ചുമക്കൾ ആദ്യത്തെ കല്യാണമാണോ?
ആദ്യത്തെ
ആദ്യത്തെ കല്യാണം. ഭയങ്കര സന്തോഷമാണോ ഇപ്പോ?
സന്തോഷമാണ്.
ഹലോ.
ചേട്ടനോ? ആ, അനിയന്റെ മോൻ.
മൊത്തം എട്ട് ആണുങ്ങളാ.
അച്ഛനെന്താ മോനെ കുറിച്ചൊന്ന് പറഞ്ഞ് ഒരു രണ്ട് കാര്യം. നല്ല പയ്യനല്ലേ? പേരുമ്പോ ഹാപ്പി അല്ലേ? ആരെ?
ഇത് പപ്പയുടെ ചേട്ടന്റെ വൈഫും മകൻ.
ആ ഇവിടെ നിൽക്കുമ്പോ ഇങ്ങനെ നിൽക്കല്ലേ, എങ്ങനെ നിൽക്കണമെന്ന് ഞാൻ പറയാമേ. ഇവിടെ ഇങ്ങനെ നിൽക്കണം. ആ, എങ്ങനെ ചിരിക്കണ്ടെന്നറിയോ? അവിടെ ഇങ്ങനെ ചിരിച്ച്. യാ, ഇത് വായിച്ചിട്ട് ഇത് വായിച്ചിട്ട് വെറുതെ നിൽക്കുവാണ്. ഹായ് ബ്രോ, എന്താണ് മനസ്സിലായോ?
മാത്രമേ പറ്റുള്ളൂ.
അതാണ് മച്ചാനെ. Yeah, thank you thank you thank you. Happiness അല്ലേ ഈ ഡേ എന്ന് പറയുന്നത്? അപ്പൊ നമ്മൾ ഹാപ്പിനെസ് ആ, അടിപൊളി.
പിന്നെ ലൈഫിൽ ഹാപ്പി.
ചേച്ചി ഇങ്ങോട്ട് നോക്കി, ഇതെന്താ കാണാവോ? എന്താ കണ്ടേ? ആ, സ്മൈൽ ഇവിടെ. ആ, ഇവിടെ സ്മൈലാണ്, പിന്നെ നമ്മൾ കാണിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് സ്മൈലാത്തവർക്ക് വേണ്ടി ഒരു പ്രത്യേക ടിപ്സ് ആണ്. റെഡി ബ്രോ? അമ്മ ചിരിച്ചു, അവരൊക്കെ ചിരിച്ചോണ്ടിരിക്കുക. മോൻ എത്രല്ല പഠിക്കുന്നത്? ഇതൊന്ന് വായിച്ചേ, എന്നിട്ട് ചിരിച്ചോ? ചിരിക്ക് മച്ചാൻ, വായിച്ചു നോക്കാം ഇവിടെ. ഇത് കണ്ടു കഴിഞ്ഞാ പിന്നെ ആ അതെ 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 ഞാൻ അതും ആലോചിച്ചായിരുന്നു. എന്തായിരുന്നു? ആ, സ്മൈലിക്ക്. ഇങ്ങനെയൊക്കെയുള്ള അമ്മാച്ചമാരെ കിട്ടുന്ന ലക്കാണ്, കട്ടക്കിക്കുമല്ലേ കൂടെ. അതാണ്. ഈ പെണ്ണിനെ ഒരുക്കാറായില്ല, സമയമായില്ല, എപ്പോഴും ഒരുക്കുവാണോ?
ഞങ്ങൾ ഞങ്ങളുടെ പെണ്ണിനെ എപ്പോഴും എപ്പോ എപ്പോ പറഞ്ഞാലും അപ്പൊ റെഡിയാണ്.
അലസൂറ്റ് ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും പൊക്കമുള്ള ഈ പയ്യനാ.
ഏയ്, ദേ ഇവിടെ ഒരാളുണ്ടല്ലോ, ദേ നിൽക്കുന്നു പൊക്കമുള്ള ഒരാള്, ദേ കണ്ണട വെച്ച്.
അത് പാടില്ലല്ല, അമേരിക്കൻ അച്ചായൻസിലെ ഒരാളാണ്.
ആണോ? എല്ലാരും ഇങ്ങനെയൊക്കെ തന്നെ ബ്രോ. ഇല്ലില്ല, കുറെ വർഷം കഴിയുമ്പോഴേ മക്കൾ ആണോ? കറക്റ്റ് ഇടത് കയറി വലത്തെടുത്തോ? ആ, ഓക്കെ, സെറ്റല്ലേ? ഒന്ന് കൈയടിച്ചേ, പുള്ളി സക്സസ് ആക്കി.
ഹായ്, ഇതെന്തുവാ?
Smile please.
അമ്മ ടെൻഷൻ അടിച്ച് പാവത്താന്ന് അപ്പുറത്തേക്കുന്ന്.
എവിടെ?
അപ്പുറത്ത് പോണ്ട്.
ആണോ? എനിക്ക് ചെറിയ ടെൻഷൻ ഒക്കെ.
എന്തിന് കേറി നിന്നാ മതി, അവര് കെട്ടിച്ചോളും.
ആണോ?
ദിവ്യൊക്കെ എന്തി?
ആണ്ടാണ്ട് അവരവിടെ.
ആണോ? മമ്മി എന്നാ പറയുന്നത്? എത്രത്തോളം സന്തോഷമാ?
ഒത്തിരി സന്തോഷാ.
കുറേ നാളത്തെ ഒരു വർഷമായോ?
ഒന്നര വർഷം.
ഒന്നര വർഷമായോ? പിന്നെ മോതിരം ഇടുമ്പോഴേ ആളുടെ മുഖത്തേക്ക് ചിരിച്ചുകൊണ്ടിരണം. ടെൻഷൻ ഒന്നും ഭയങ്കര കൂളായിട്ട് അവിടെ നിന്നാൽ മതി. മിന്നി ഇടുമ്പോൾ കൈ കൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം.
ശരി, സെറ്റ് സെറ്റ്.
സെറ്റാണ് കേട്ടോ. ഓക്കെ യാ.
Smile please.
ആ അളിയൻ ഇന്ന് അളിയനാകാൻ പോവല്ലേ? രണ്ടാമത്തെ രണ്ടാമത്തെ അളിയൻ.
ഇന്ന് അളിയനാകാൻ പോവാ, രണ്ടാമത്തെ അളിയനാകാൻ പോവാ.
അതെ അതെ. ഇപ്പം അതെ, കൊച്ചിനെ കെട്ടിച്ചു വിടുന്നതിൽ ഒരാളോട് അങ്ങ് പോവല്ലേ?
ബ്ലോഗിലോട്ട് ഞാൻ പെട്ടുപോയല്ലോ. ഏഹ് അതെ, ഇപ്പൊ വീട്ടിലിപ്പോ അനക്കമെല്ലാം ഇല്ലാതെയാവും.
അതെ, നിങ്ങളും പോവാണല്ലോ.
ഇവള് ഇവളും കൂടെ പോയി കഴിഞ്ഞാൽ വീട്ടിലൊരു ഏഹ് ഒരു ഇടിയും ബഹളമൊക്കെ ഉണ്ടായിരുന്നു.
ആ,
അതെല്ലാം അങ്ങ് തീരും, അതെല്ലാം തീരും.
അതെല്ലാം മാറിക്കിട്ടി. ഇനി നമുക്ക് കാനഡയിൽ ചെന്നിരിക്കാം.
അതെ,
എന്തി ദിവ്യ? എന്തി?
ആ ദിവ്യ ഇവിടെ ഉണ്ട്.
Okay okay. ദിവ്യ കരയുവാണോ നിന്ന്? കരയുന്ന ആൾക്കാർക്ക് ഒരു മെഡിസിൻ ഉണ്ട്. കൊള്ളാമല്ലോ സാരിയൊക്കെ. ഇത് റൂബിളിന്റെ ഗിഫ്റ്റ് ആണോ? അടിപൊളി. നാത്തൂനെ പറഞ്ഞുവിടുമല്ലേ?
വേണ്ട.
ചെക്കൻ്റെ അനിയൻ പൊളിക്കണം.
അതന്നെ പിന്നെ പൊളിക്കണ്ടേ? ചെക്കൻ്റെ ഞാൻ എല്ലാത്തിനും ഒരുക്കി വെച്ചിട്ടുണ്ട്.
ആ
എല്ലാവരുടെ ഡ്രസ്സൊക്കെ ഞാനാണ് പേഴ്സണലി സെലക്ട് ചെയ്തത്.
ആ അടിപൊളി.
ചേട്ടനോട് ഞാൻ പറഞ്ഞു. അപ്പൊ ചേട്ടൻ എടാ സമയമില്ല, നീ എനിക്ക് സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാന്ന് പറഞ്ഞു.
ഓക്കെ അലയൻസ് എന്നാ പറയുന്നു? നിങ്ങൾ പോകണോ? അവിടെ ചേർന്ന് നിൽക്കേ. ഞാൻ നിങ്ങളെ ചേട്ടായി ഒരു കാര്യം കാണിക്കാൻ പോവാ, ചിരിക്കണം കേട്ടോ. തീർച്ചയായിട്ടും. എന്താ? Hi baby. Hello, എന്ത് വായിച്ചു നോക്കി എന്താണ്? എന്നിട്ട് സ്മൈൽ ചെയ്തേ. ഹലോ. ആ ഇതെന്തുവാ മനസ്സിലായോ? ഏ ആരും ചിരിക്കൂല. അപ്പൊ പിന്നെ എഴുതി കാണിച്ചാൽ മതിയല്ലോ. ഇത് ഇങ്ങനെ പിടിച്ചാ പോരെ, ഇങ്ങനെ നോക്കൂലേ? ഞാനൊരു ഷോർട്സ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, കണ്ടില്ലേ? കണ്ടല്ലേ? അയ്യോ, ആള് മാറിപ്പോയല്ലോ അങ്ങനെ. ആ സെറ്റായല്ലോ. പിന്നെ അടിപൊളിയല്ലേ?
അലക്സ്, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി റിയയെ നിന്റെ ഭാര്യയായി സ്വീകരിക്കുന്നുവോ? റിയ, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി അലക്സിനെ നിന്റെ ഭർത്താവായി സ്വീകരിക്കുന്നുവോ?
ക്ഷീണിച്ചു ക്ഷീണിക്കല്ലേ, ഇനി ഒരു കല്യാണം കൂടെ ഉണ്ട്, അതൊരു തുടക്കമാണ്.
തുടക്കം മാത്രം.
ക്ഷീണിക്ക്, ഇനിയുമാണ് പരിപാടിയൊക്കെ. കണ്ടാ കൊള്ളാവുന്ന ഒരാളെ കണ്ടാ ക്യാമറ കാണിക്കണ്ടേ?
പിന്നെ
ആ, അതുകൊണ്ടാണ് ഇവരെ രണ്ടുപേരും കൂടെ കാണിക്കാൻ പോകുന്നത്.
ഞങ്ങൾ കണ്ടാക്കളാന്നവരാണ്,
അതുകൊണ്ടല്ലേ കാണിച്ചു ഇങ്ങനെ. അന്നൊരു ഡാൻസ് ഉണ്ടായിരുന്നു ചെറുക്കൻ്റെ ചന്തം ചേർത്തിന്റെ അത്, അതിൽ ഇങ്ങനെ ഒരു എടുപ്പ്.
ചെറുക്കന്റെ. എല്ലാം ഭയങ്കര ഓർമ്മയാ.
പിന്നെ നമ്മളവിടെ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുവല്ലായിരുന്നു. ഫൈനലി നിങ്ങൾ അനിയത്തി ഒരു ചെറുക്കൻ കൊണ്ടുപോയി. എന്തുവായിരുന്നു ഇവിടെ? Good boy. ഇതാണ് നമ്മുടെ പെങ്കൊച്ചിന്റെ അമ്മാച്ചൻ. ഇത്രയും നേരം ഞങ്ങൾ നോക്കി കിടക്കുമായിരുന്നു. എവിടായിരുന്നു? ആ, അങ്ങനെ കണ്ടില്ല. എന്നിട്ട്.
ഇതാണ് ഞങ്ങളുടെ പെങ്കൊച്ചിന്റെ അമ്മായിയാണ്.
ഇനിയിപ്പം പുള്ളി നമ്മളെ ആദ്യം അങ്ങോട്ട് എടുക്കില്ല, നിങ്ങൾ മാത്രം.
അങ്ങനെ ദിവ്യ ഈ ലീവും കൂടെ തീരാൻ പോവാ. അങ്ങനെ ആങ്ങളെ കെട്ടിച്ചു കഴിഞ്ഞ് പെങ്ങള് ചേച്ചിയായി. ഇപ്പം ചേച്ചി വിളിക്കല്ലേ, മോശം കേട്ടോ. ആ വിളിക്കണ്ട പേര്.
കല്യാണം കഴിഞ്ഞല്ല.
ആ മനസ്സിലായി.
കഴിഞ്ഞു കഴിഞ്ഞാൽ
അതെ അതെ അതെ. ഞാൻ ഒത്തിരി ചിരിപ്പിച്ചു എന്ന് പറഞ്ഞ ആള് അതെ. അല്ല അല്ല ഇപ്പൊ ചിരിച്ചു, ഇപ്പോഴാ ചേച്ചി ഇങ്ങോട്ട് പോയിക്ക്. ഹാപ്പി ആരുടെ പല്ലത് കാണിച്ചു എങ്ങനെയുണ്ടെന്നാണ്. ഇതിനാർക്കെങ്കിലും പാട്ട് പാടാന്നറിയോ? റിയ ഒരു വരി. ഇത് അഭിമാന പ്രശ്നമാണ്. ഒരു പുതിയ ഒരു പുതിയ വീട്ടിലേക്ക് വരുമ്പോ ഒരു വരി പാട്ടെങ്കിലും പാടണം. റിയ ഒരു പാട്ട് പാടാൻ പോവാണ്.
സീരിയസ് ആയിട്ട് പറഞ്ഞ എല്ലാ ദിവസവും എനിക്ക് പാട്ട് പാടിത്തരും.
കരളേ കരളിന്റെ കരളേ എന്നോടൊന്നു ചിരിക്കും കിളിയേ മാനസ കിളിയേ വെറുതെ ഒന്നും ഇണങ്ങാതെ ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ ഞാനില്ല ഞാനില്ല നിൻ വിളി കേൾക്കാൻ. കരളേ കരളേ എന്നോടൊന്നു ചിരിക്കും കിളിയേ മാനസ കിളിയേ വെറുതെ ഒന്ന് തരാതെ.
ഞങ്ങളുടെ വർക്ക് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ? നല്ല സൂപ്പർ.
Thank you.
വന്നതും എല്ലാം നല്ല.
Thank you.
ഇവരുടെ സേവ് the ഡേറ്റിന്റെ വീഡിയോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കുറച്ച് സമയമുള്ളതിൽ ഞങ്ങൾ പെട്ടെന്ന് സെറ്റ് ആക്കിയത്.
സെറ്റപ്പായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
സൂപ്പർ അല്ലേ?
പൊളിയാണോ?
എന്റർടൈൻമെന്റാ നമുക്ക്.
അടിപൊളി, അതല്ലേ വേണ്ടേ?
അതല്ലേ അതല്ലേ ഞാൻ പറയുന്നത്.
ചേട്ടൻ എൻജോയ് ചെയ്ത് ജോലി ചെയ്യുന്നതാണ്.
ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നല്ലതാ, നല്ല
വെഡിങ് എന്ന് പറയുന്നതിന് ഹാപ്പിനെസ് അല്ലേ?
ഒരു സന്തോഷം വേണം.
അതാണ്.
ആ ഫാമിലി സ്ട്രെസ് ഔട്ട് ആവരുത്. അവര്
എല്ലാരും എല്ലാവർക്കും ഒരു മടിയാണ് ഇങ്ങനെ മുന്നോട്ട് വരാൻ. അവരെ ഫോഴ്സ് കൊണ്ടുവരിക. പിന്നെ എല്ലാവരെയും ക്യാമറയിൽ കൂടെ മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. പർട്ടിക്കുലർ കുറച്ച് ആൾക്കാരെ മാത്രമല്ല, പേരൻസ്, ഗ്രാൻഡ് പേരൻസ്, കുട്ടികള്. അപ്പം thanks. ഞങ്ങളുടെ റൂബിള് പോവാണ് ഗൈസ്.
അവരെ വീട്ടിൽ കയറ്റിട്ട് വേണം.
ആ, ആദ്യം ഞാൻ റൂബിളിന്റെ വെഡിങ് ആണ് ചെയ്യുന്നത്. അതിനുശേഷം റൂബിൾ സിസ്റ്റർ ചെയ്തു. അങ്ങനെ നിങ്ങളുടെ ഫാമിലിയിലേക്ക് വന്നു.
അടിപൊളി, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാം കൊണ്ടും. അത് ഞങ്ങളൊരു പ്രോഗ്രാം നടക്കുമ്പോൾ അതിലോട്ട് കയറി ഉൾക്കൊണ്ട് നമുക്ക് വേണ്ട ഓളം കൂടുതൽ നമുക്ക് വേണ്ടി സപ്പോർട്ട് തരുമ്പോൾ നമുക്ക് ഭയങ്കര കൂടുതൽ ആഘോഷിക്കാനും അടിച്ചു പൊളിക്കാനും നമുക്ക് സാധിക്കുന്നു.
അതാണ്.
അത് തന്നെ ഏറ്റവും വലിയ കാര്യം. കാരണം ബിനുചേട്ടൻ ഇങ്ങോട്ട് അടുത്ത് വരുമ്പോൾ നമുക്ക് കൂടെ തുള്ളുമ്പോൾ കൂടുതൽ ആവേശം.
അത്രേ ഉള്ളൂ. ഒരു വൈബാ,
അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. അതുകൊണ്ടാണ് രണ്ടാമത്തെ പെങ്ങടേനും ബിനുചേട്ടനെ തന്നെ വിളിക്കണം തന്നെ തീരുമാനിച്ചത്. ഒരു വീട്ടിലെ അംഗത്തെ പോലെ മൊത്തം ഉൾക്കൊണ്ട് അകത്തോട്ട് കയറി വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
അത് മതി. Okay brother, thank you. അങ്ങനെ കല്യാണം കഴിഞ്ഞ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വരും.
സന്തോഷം, വളരെയധികം സന്തോഷം. I mean save the ഡേറ്റിന്റെ videos എല്ലാം വളരെ, ഞാൻ ചേച്ചിയെ വിളിച്ചു പറഞ്ഞു സേവ് the ഡേറ്റിന്റെ വീഡിയോസ് ഭയങ്കരമായിട്ട്.
നമ്മുടെ ടീം എങ്ങനെയുണ്ട് മൊത്തത്തിൽ ഇത്രയും ദിവസം? പിന്നെ റിയ നമ്മുടെ കൊച്ചായിട്ട് കുഴപ്പമില്ല.
അതെ, എനിക്കറിയാമല്ലോ.
അത് തന്നെ.
അല്ലേ?
അപ്പൊ ഗോഡ് ബ്ലസ്.